ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ഇവിടെ 77-ാമത്തെ ഭാഗമായിട്ട് ഭാഗവത മഹാത്മ്യത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ 53-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പാരായണം ചെയ്ത് വെച്ചത്. നമുക്ക് അവിടുന്ന് അങ്ങോട്ട് കേൾക്കാം. ധുന്ധുകാരി മുക്തനായി, വിഷ്ണു സ്വരൂപനായി. അപ്പോൾ ആ ആചാര്യനെ ഗോകർണനെ വന്ദിക്കുന്നതായിട്ടുള്ള ഭാഗവതത്തിന്റെ മഹിമയെ പറഞ്ഞുകൊണ്ട്, ഭഗവാന്റെ മഹിമയെ പറഞ്ഞുകൊണ്ട്, ശരീരത്തിന്റെ ചീത്ത ഭാവങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ശരീരത്തിൽ മോഹം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, ഇങ്ങനെ ഭാഗവതത്തിന്റെ ശ്രവണം കിട്ടാത്തതായിട്ടുള്ള ഈ ജന്മം നഷ്ടമാക്കുന്നവരുടെ ഒരു നഷ്ടബോധം പോലും അറിയണില്ലല്ലോ എന്ന് വ്യസനിച്ചുകൊണ്ട്, അനുകമ്പാർഹരാണ് അവർ. അപ്പോൾ ഇങ്ങനെ അബദ്ധം ചെയ്യരുത് എന്ന് പറയുന്നതായിട്ടുള്ള കുറേ ഭാഗങ്ങളാണ്. വളരെ വിസ്തരിച്ച് കേൾക്കേണ്ടതായിട്ടുള്ള ഒരു ഭാഗമാണ് 53-ാമത്തെ ശ്ലോകം. ത്വയാഹം മോചിതോ ബന്ധോ കൃപയാ പ്രേതകശ്മലാത് ധന്യാ ഭാഗവതീ വാർത്ത പ്രേതപീഡാ വിനാശിനീം. ത്വയാ അഹം, അങ്ങയാൽ ഞാൻ, ഗോകർണനാൽ ഇപ്പോൾ ഈ ധുന്ധുകാരി പ്രേതം മോചിതനായിട്ട് വിഷ്ണു സ്വരൂപനായി. മോചിതഃ ബന്ധോ, ഞാനിതാ മോചിപ്പിക്കപ്പെട്ടു. അങ്ങ് എന്റെ ബന്ധുവാണ്, എന്റെ അല്ല ലോകരുടെ മുഴുവൻ ജീവന്റെ ബന്ധുവാണ്. അപ്പോൾ ജീവന്റെ ബന്ധു ആരാ? ഭഗവാനാണ്. അപ്പോൾ ആരാ ഗുരു? ഭഗവാനാണ് ഗുരു. ഗുരുസ്ഥാനത്ത് എത്തണം നമ്മൾ ഓരോരുത്തരും. അവിടെ ഒരു നിയമം പറയുന്നു, കുട്ടികളിലെ ഈശ്വരഭാവത്തെ നമ്മൾ സാധാരണ ചെറിയവൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെവിട്ട് പോകണമെന്ന് പറയാറില്ലേ എന്ന കൂട്ടത്തിൽ എല്ലാവരിലും എല്ലാ പ്രായത്തിലും എല്ലാ പ്രാണിവർഗങ്ങളിലും ഈശ്വരഭാവമുണ്ട്. പക്ഷെ നമുക്കതിനെ എടുക്കാൻ സാധിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ബന്ധുഭാവം ഈ ശരീരത്തിലേക്ക് ഈ ജീവനെ ബന്ധിപ്പിക്കുക എന്ന ഭാവത്തിൽ നിന്നും മോചനം തരുന്നതാണ് ബന്ധു. മറ്റതൊക്കെ ബന്ധുക്കളല്ല, ശത്രുക്കളാ. അപ്പൊ ഇവിടെ അങ്ങ് മോചിപ്പിച്ചു എന്നെ, ബന്ധോ കൃപാസിന്ധോ കൃപയാ, കൃപ കൊണ്ടാണ്. പിന്നെയോ പ്രേതകശ്മലാത്, പ്രേതത്തിന് അനവധി ദോഷങ്ങളുണ്ട്, കലിദോഷാദികൾ അനവധിയുണ്ട്. പിന്നെ 72 നെഗറ്റീവ്സ്, ആ നെഗറ്റീവ്സ് നമ്മളെ ബാധിക്കും. ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി, പഞ്ചക്ലേശങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ബാധിക്കാതിരിക്കാൻ ഇപ്പോൾ ഇതാ സഹായമായി. പക്ഷെ അത് ജീവിച്ചിരുന്നപ്പോൾ കുട്ടിക്കാലത്ത് കൊടുത്തു വെച്ചാൽ അപ്പോൾ ചീത്ത ചെയ്യില്ല, അപ്പോൾ ഇത്ര വലിയൊരു പ്രേതമാവണ്ട. പക്ഷെ ആ പ്രേതത്തിന് പോലും ഭാഗവതം കേട്ടപ്പോൾ മുക്തി കിട്ടി. അപ്പോൾ ഭാഗവതത്തിന് മഹിമ പറയണ്ടേ? അത് പറയണ ആ ഗോകർണന്റെ ആ ഗുരുസ്ഥാനത്തിരിക്കുന്നവരുടെ മഹിമ പറയണ്ടേ? പ്രേതകശ്മലാത് കൃപയാ അഹം മോചിതഃ, അങ്ങയാൽ, ത്വയാ. പിന്നെയോ ഇനി എന്താ അങ്ങ് ചെയ്തത്? ഭാഗവതി വാർത്ത, ഭാഗവതമാകുന്ന ഈ വാർത്തയെ, ഭാഗവതമാകുന്ന ഈ കഥയെ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ, ഭഗവാന്റെ കഥകളെ പറഞ്ഞു തന്നപ്പോൾ, ലീലയായാലും നാമായാലും ഉപദേശമായാലും മറ്റൊക്കെ വാക്കുകളായാലും വേദായാലും ഒക്കെ പറഞ്ഞു തന്നു. ഭക്തന്മാരുടെ അനുഭവമൊക്കെ പറഞ്ഞു തന്നു. അതുകൊണ്ട് ഈ ഭാഗവതം ധന്യം തന്നെയാണ്. കാരണം പ്രേത പീഡ വിനാശിനി, ഈ പ്രേതം ആകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന പീഡകളെ മുഴുവൻ നശിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ശരീരം കിട്ടാത്ത അവസ്ഥ, ഇപ്പൊ ശരീരം ഉണ്ടായിട്ടും ഈ ശരീരത്തിന്റെ മൂല്യം അറിയാത്തൊരവസ്ഥ. ഇനി ആ ശരീരത്തിന്റെ മൂല്യം എന്ത്, എത്രത്തോളം ഉണ്ട്? ശരീരത്തിലാണോ ഈ ബോധം വേണ്ടത്? ശരീരത്തിനെ 100 വർഷം ജീവിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരീരം ഒരു ഉപയോഗമാണ്, ആ ചട്ടുകമില്ലാണ്ട് പറ്റില്ല നമുക്ക്. അപ്പോൾ ആ ചട്ടുകത്തിനെ സംരക്ഷിക്കുകയും വേണം. അതിലിരുന്നു കൊണ്ട് അതിനെ ആസക്തിയോട് കൂടിയതല്ലാതെ കണ്ട്, എന്നാൽ ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നുള്ള ആസക്തിയോട് കൂടിയിട്ട് അതിനെ ശുദ്ധഭാവത്തിലേക്ക് എത്തിക്കുക, അതൊക്കെ നിർബന്ധമാണ്. ത്വയാഹം മോചിതോ ബന്ധോ കൃപയാ പ്രേതകശ്മലാത് ധന്യാ ഭാഗവതീ വാർത്ത പ്രേതപീഡാ വിനാശിനി. ഇനി 54-ാമത്തെ ശ്ലോകം. സപ്താഹോപി തഥാ ധന്യ കൃഷ്ണലോകഫലപ്രദ കമ്പന്തേ സർവപാപാനി സപ്താഹശ്രവണേ സ്ഥിതേ. 7 ദിവസം നമ്മൾ ഈ ഭാഗവതം ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ഒരേ സ്ഥാനത്തിരുന്നിട്ട് എങ്കിൽ തപസ് പോലെയത്. അപ്പോൾ നമ്മിലുള്ളതായിട്ടുള്ള ജീവന്റെയും ശരീരത്തിലെയുമുള്ള പാപങ്ങൾ മുഴുവൻ, ശരീരത്തിന് രോഗാദികളായിട്ടും മനസ്സിന് വിഭ്രാന്തികളായിട്ടും ജീവന് പാപങ്ങളായിട്ടും ദുഃഖദുരിതങ്ങളെ വരുന്നതിനെ മുഴുവൻ ഈ സപ്താഹ ശ്രവണം കൊണ്ട് നമ്മളെ ബാധിക്കുന്നത് എന്തോ അത് വിറച്ചു പോകുന്നു. സപ്താഹ അപി, 7 ദിവസം കൊണ്ട് ഈ ഭാഗവത കഥ കേൾക്കുന്നത് 7 ദിവസം കൊണ്ടാണെങ്കിലും എന്നർത്ഥത്തിലാണ് സപ്താഹ അപി. ഭാഗവതം 7 ദിവസം കൊണ്ടാണ് കേൾക്കുന്നതെങ്കിലും തഥാ ധന്യഹ, ഇത് ധന്യം തന്നെയാണ്. എന്താ കാരണം? കൃഷ്ണലോക ഫലപ്രദ, കൃഷ്ണലോകത്തിലേക്ക് നമ്മളെ എത്തിക്കും, കൃഷ്ണലോക ഫലപ്രാപ്തിയാണ്. അപ്പം അതുകൊണ്ട് ഗോലോകത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും, വൈകുണ്ഠത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ കൃഷ്ണൻ പ്രത്യക്ഷ കൃഷ്ണ ഏവഹിയാണ് ഭാഗവതം. ആ ഭാഗവതത്തെയാണ് ഇങ്ങനെ 7 ദിവസം കൊണ്ട് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് വായിക്കാൻ പറ്റും, മുഴുവൻ പറ്റുമെന്ന് നിശ്ചയമില്ല. അപ്പോൾ എത്രത്തോളം ഇപ്പോൾ വായിച്ചാൽ എന്താ കിട്ടുക? സംസ്കൃതം വായിച്ചാൽ സംസ്കൃതം അറിയാത്തവർക്ക് ഒന്നും മനസ്സിലാവില്ല. മലയാളം വായിച്ചാൽ അത്രയും കൂടുതൽ കിട്ടുമല്ലോ. സംസ്കൃതം വായിച്ചിട്ട് പറയുമ്പോൾ കിട്ടുന്നത് അതിനൊരു കണക്കുണ്ട്, അതിനേക്കാൾ എത്രയോ കൂടുതൽ കിട്ടും. ഇപ്പം ഞാൻ എന്റെ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ എത്രയോ കൂടുതൽ കിട്ടും, ഉറപ്പാണ്. എന്താ കാരണം? അതിൽ ഭാഗവതം നല്ലവണ്ണം പറഞ്ഞിട്ടുണ്ട്, ഭാഗവതം അല്ലാതെ കണ്ട് വേറൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഭക്ത ആചാര്യ സ്ത്രീയാണ്. അപ്പം അതിൽ ഈ ഭാഗവതത്തിന്റെ പുറമെ ചട്ടയിൽ അവതാരകൻ പൂന്താനത്തിൻ്റെ ഒരു ശൈലി വന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം എന്നെ വല്ലാതെ എന്നെ കളിയാക്കി. എനിക്ക് ആ കളിയാക്കൽ എൻ്റെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെച്ചാൽ അതിനെ ഇല്ലാണ്ടാക്കാൻ സാധിച്ചു എന്ന് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ എത്രയോ തവണ എഴുതിയിട്ട് മാറ്റി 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 അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശിവപുരാണം ഞാൻ നേരിട്ട് റഫ് ഇല്ലാതെ കണ്ട് ഫെയറായിട്ടാണ് എഴുതിയത്. 8000 ശ്ലോകമുണ്ട്. 24,000 ശ്ലോകത്തെ സംഗ്രഹിച്ച് എഴുതിയപ്പോൾ റഫ് ഇല്ലാതെ കണ്ട് ഫെയറായിട്ടാണ് എഴുതിയത്. അപ്പോൾ നമ്മിലെ ന്യൂനത ഇങ്ങനെയുള്ള വലിയ ആൾക്കാരും അത് കളിയാക്കി ചെറുക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. സ്വാനുഭവം പറയാലോ, ഞാൻ കേമൻ തന്നെയാ, ഞാനല്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, 10-ാം ക്ലാസ്സല്ലോ എനിക്ക്. അപ്പോൾ ഈ കമ്മിറ്റ്മെൻറ്റ് അത് എപ്പോഴും ഭഗവാൻ നമ്മളെ, നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറ്റമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുകയും ചെയ്യും. അതൊക്കെ കുറ്റങ്ങൾ തന്നെയാവും, അല്ലാന്ന് പറയണില്ല. പക്ഷേ ഈശ്വരനോട് നമ്മൾ എപ്രകാരത്തിലാണോ സമീപിക്കുന്നത്, ഈ ദേവഭാവം 8 തരത്തിലുണ്ട്. അസുരന്മാർ ദേവന്മാരാണ്. നമ്മൾ അസുഷു രമന്തേ എന്നാണ് ഈ അസുരഭാവം. അസുഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രാണങ്ങളിലായാലും ഇന്ദ്രിയങ്ങളിലായാലും അത് കൊണ്ടുവരുന്നതായിട്ടുള്ള വിഷയങ്ങളിലായാലും രമിക്കുന്നവൻ, ദേഹബോധത്തിലിരിക്കുന്നവനാണ് അസുരൻ. അപ്പോൾ സ്വാർത്ഥങ്ങൾ വരും, തിന്മ വരും. അങ്ങനെ വരുന്നതിനെ നമുക്ക് ഈ ഭാഗവതം കേൾക്കുമ്പോൾ ഇല്ലാണ്ടാക്കാൻ സാധിക്കും, വേണ്ട എന്ന് തോന്നിക്കും. അത് പറയണം ഭാഗവതത്തിൽ. അപ്പം അത് പറഞ്ഞിട്ടുണ്ട് ഞാൻ, അത്രേ ഉള്ളൂ. അത് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പം അതിൻ്റെ സാരം എന്തേ ഉള്ളൂ, ഭഗവാൻ അത് ഇഷ്ടപ്പെടുന്നു. കാരണം അനവധി ജീവൻ ഇത് സ്വീകരിക്കുന്നു, വായിക്കുന്നു, അവരുടെ ഉള്ളിലേക്ക് കുറച്ചെങ്കിലും ഭാഗവതം ചെല്ലുന്നു. അപ്പം ഇതിൽ വലിയ ആൾക്കാർ ഇത് നിഷേധിക്കുന്നത് എന്നെ സംബന്ധിച്ച് അത് ഗുണമായിട്ടാണ് വരണത്. അപ്പം അടുത്തും കൂടി ഉണ്ടായി ഒരാൾ, ഇത് വായിക്കുന്നരുത് കേട്ടോ, എന്നോട് എഴുതിയ എന്നോട് പറയാണ് ഇത് വായിക്കുന്നരുതെന്ന്. ഞാൻ 11 സപ്താഹം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവരുടെ ഒരു കോക്കസ് എന്നെ തടുക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുണ്ടാവുക. അപ്പോൾ അതൊക്കെ വിട്ടിത്തരാ, കാരണം ഇതിൽ ഭാഗവതം മാത്രമേ ഉള്ളൂ, അതിൽ ഞാൻ വേറെ യാതൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. ഓരോ അധ്യായത്തിലും എന്താണുള്ളത് വെച്ചാൽ അത് മനസ്സിലാവും.
പൂർണ്ണാവില്ല എന്നിപ്പോൾ ഭാഗവതം പൂർണ്ണല്ല എന്ന് മറ്റേ പറയണ കൂടുതലാവും, അത് അബദ്ധവും. അപ്പം അതൊന്നും വേണ്ട. നമ്മൾ ചെയ്തത് എന്താണ് പറയുക, ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട്, ദുഃഖങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട്. ആ ദുഃഖങ്ങളെ മറക്കുക എന്നൊരവസ്ഥ എനിക്കിപ്പോൾ കിട്ടണു. അല്ലെങ്കിൽ എനിക്ക് ദുഃഖിക്കാനുള്ള ധാരാളം കാര്യങ്ങളുണ്ട്, കുറച്ചൊന്നല്ല, വളരെയധികം ദുഃഖിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ ആ ദുഃഖങ്ങളിൽ ഇപ്പോൾ മനസ്സ് വെക്കണില്ല. അതാണ് ഇതിൻ്റെ ഫലം. നമുക്ക് ദുഃഖങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, അതങ്ങനെ തീർന്നു പോയിക്കോളും. ദുഃഖമില്ലാത്ത ആരാളവിടെ? അപ്പോൾ ഈ ഭാഗവതം കൊണ്ട് കൃഷ്ണലോക ഫലപ്രദ, കൃഷ്ണനിലേക്ക് നമ്മുടെ ഈ മനസ്സിനെ എത്തിക്കും. അല്ലാണ്ട് നമ്മൾ മരിച്ചു പോയിട്ട് ഗോലോകത്തിലേക്ക് എത്തും, ഭഗവാനിലേക്ക് എത്തും എന്നല്ല പറഞ്ഞത്. ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കൃഷ്ണനിലാണോ? നമ്മെ ബാധിക്കുന്നതായിട്ട് ദുഃഖങ്ങൾ ധാരാളം ഉണ്ടെങ്കിലും അതിലേക്ക് നമ്മൾ മനസ്സിനായിട്ട് എത്തിക്കണില്ല. ധാരാളം ദുഃഖങ്ങളുണ്ട്, എനിക്ക് കുറച്ചൊന്നല്ല, നല്ലോണം ദുഃഖങ്ങളുണ്ട്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കണില്ല. വന്നെന്തിയെ കാണാം, ഭഗവാൻ രക്ഷിച്ചോളും. അപ്പോൾ കൃഷ്ണലോക ഫലപ്രദനാണ് ഈ പ്രത്യക്ഷ കൃഷ്ണ ഏവഹിയായിട്ടുള്ള ഈ ഭാഗവതം. അതുകൊണ്ട് നമ്മിലുള്ള ഈ ദേഹത്തിലുള്ള ന്യൂനതകളാണ് ഈ രോഗമായാലും മനസ്സിൻ്റെ വിഭ്രാന്തിയായാലും ജീവന്റെ ഈ പാപമായാലും അത് കമ്പന്തേ സർവപാപാനി, എല്ലാ പാപങ്ങളും വിറയ്ക്കണു. സപ്താഹ ശ്രവണേ സ്ഥിതേ, സപ്താഹ ശ്രവണം കൊണ്ട് ഭാഗവതത്തിൽ ഇരുന്നാൽ മതി, അപ്പോൾ ഈ ഗുണം കിട്ടും. അപ്പോൾ പലരും വിമർശിക്കാറുണ്ട്, വലിയ ആൾക്കാർ, അവർക്ക് സംസ്കൃതം അറിയില്ല, നമുക്കറിയില്ലല്ലോ. അപ്പോൾ വിമർശനം അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഭാഗവതന്മാരെ എന്ന് പ്രത്യേകം ഞാൻ പറയുകയാണ്. കാരണം ഇത് നമ്മളെ ബാധിക്കും. അപ്പം നമ്മളെ ബാധിക്കരുത്, നമ്മൾ ഭാഗവതന്മാരാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരാളെയും നിന്ദിക്കുകയോ അതല്ലെങ്കിൽ അങ്ങനെ അതിൻ്റെ കുറ്റങ്ങളെ കണ്ടുപിടിക്കുകയോ വേണ്ട. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ആ ആളെയും ബാധിക്കും. കാരണം ബോധം, ശരീരത്തിന് ബോധമുണ്ടോ അതിൻ്റെ അല്ല, ശരീരമുണ്ടല്ലോ. അപ്പോൾ ആ ശരീരത്തിനാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ആ ശരീരബോധത്തിൽ വരുന്നത് അതങ്ങനെയാണ്, നിസ്സാരം. അതാണ് നിസ്സാരവൽക്കരിക്കേണ്ടത്. അയാൾക്ക് അതിൻ്റേതായതൊക്കെ കുഴപ്പങ്ങളുണ്ടോ? അപ്പം ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞതിൽ തന്നെ ചില കുഴപ്പങ്ങൾ എനിക്കറിയാം, എന്തുകൊണ്ട് അതും എനിക്കറിയാം. അപ്പം അതുകൊണ്ട് അത് പേടിക്കാനില്ല, അറിഞ്ഞുകൊണ്ടാണ്, പാപമായിട്ടല്ല വരിക, അതിനെ ഒരു വാഷിംഗ് ആണ്, വാഷിംഗ് പ്രോസസ്സാണ്. അപ്പോൾ കൃഷ്ണലോക ഫലപ്രദൻ ആണ് ഭാഗവതം, അതിനെയാണ് എനിക്ക് പറഞ്ഞു തന്നത് ധുന്ധുകാരി പ്രേതം പറയുക. അതുകൊണ്ട് എന്നിലുള്ള ഈ പാപങ്ങളെ മുഴുവൻ എനിക്ക് പാപവിനാശിനി, പ്രേത പീഡാവിനാശിനി, അത് മുഴുവൻ ഇല്ലാണ്ടായി, ഇനി എനിക്ക് പീഡയില്ല. അതുകൊണ്ട് എനിക്കിതാ ദിവ്യദേഹം കിട്ടി. എന്തുകൊണ്ട് കിട്ടി? ഈ ഭാഗവതം സർവപാപാനി കമ്പന്തേ, പാപങ്ങളെ വിറപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ജീവനുകളും ഇതേപോലെ ഭാഗവതം കേൾക്കുന്ന സമയത്ത് ഭാഗവതത്തിൽ കൃഷ്ണനിൽ, അത് കൃഷ്ണന്റെ ഏത് രൂപമായാലും വേണ്ടില്ല, മത്സ്യക്കൂർമോ വരാഹശ നരസിംഹശ വാമന, അത് കുഴപ്പമില്ല, ഏതിലിരുന്നാലും വിരോധമില്ല, അതിലിരുന്നാൽ മതി.
അതിലിരുന്ന് കഴിഞ്ഞാൽ 7 ദിവസം വെച്ചാൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, അതാണ് കംപ്ലീറ്റ്. നമ്മളെല്ലാ ദിവസവും സപ്താഹോപി തഥാ ധന്യ കൃഷ്ണലോകഫലപ്രദ. അവിടെ 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും ഭാഗവതം കേൾപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ സ്വയം ചെയ്യുമ്പോൾ അത്ര പറ്റില്ല. അപ്പോൾ പറ്റാവുന്ന രീതിയിൽ വായിക്കുക, അത്രയും സമയം നമ്മളതിൽ ഉൾപ്പെടുത്തുക. പിന്നെ എല്ലാ പണികളും ചെയ്യുന്ന സമയത്ത് കൃഷ്ണനിൽ ശ്രദ്ധ വെച്ചുകൊണ്ട്, ഭാഗവതത്തിൽ ശ്രദ്ധ വെച്ചുകൊണ്ട്, ഏതായാലും കുഴപ്പമില്ല, 2 നാമം നാരായണ കൃഷ്ണ ഗോവിന്ദ ഹരേ ഗുരുവായൂരപ്പ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, അത്രയേ ഉള്ളൂ. ഇങ്ങനെ സ്ഥിതി ചെയ്യുക. ഏതില്? കൃഷ്ണനിൽ സ്ഥിതി ചെയ്യുക. അപ്പോഴാണ് കൃഷ്ണലോക ഫലപ്രദ, കൃഷ്ണലോകത്തിലേക്ക് നമ്മളെ എത്തിക്കുക. നമ്മുടെ ശരീരം ഇവിടെ ഉണ്ട്, ജീവൻ ഇവിടെ ഉണ്ട്, എങ്കിലും കൃഷ്ണനിലാണ് നമ്മളിരിക്കുന്നത്. അതാണ് ഭാഗവതം കേട്ടാലത്തെ ഗുണം. പിന്നീടുള്ള ഒരു 358 ദിവസവും നമ്മൾ കൃഷ്ണനിലാവും. അടുത്ത കൊല്ലവും വീണ്ടും കേൾക്കും. അപ്പോൾ ആദ്യം 358 ദിവസം ഇങ്ങനെ പാപങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാവും. സപ്താഹോപി തഥാ ധന്യ കൃഷ്ണലോകഫലപ്രദ കമ്പന്തേ സർവപാപാനി സപ്താഹശ്രവണേ സ്ഥിതേ. അസ്മാകം പ്രളയം സദ്യ കഥാചേയം കരിഷ്യതി ആർദ്രം ശുഷ്കം ലഘു സ്ഥൂലം വാങ്മനഃ കർമ്മഭിഃ കൃതം ശ്രവണം വിദഹേത് പാപം പാവക സമിധോ യഥാ അസ്മിൻ വൈ ഭാരതേ വർഷേ സൂരിഭിർദേവസംസദി അകഥാശ്രവിണാം പുംസാം നിഷ്ഫലം ജന്മ കീർത്തിതം കിം മോഹദോ രക്ഷിതേന സുപുഷ്ടേന ബലീയസ അധ്രുവേണ ശരീരേണ ശുകശാസ്ത്രകഥാം വിനാ. 55, 56, 57, 58 ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതൊന്നിച്ച് പറഞ്ഞിരിക്കുക. ഇപ്പൊ പാപങ്ങൾ എന്താ വിചാരിക്കണത്? ഈ ഭാഗവതത്തിന്റെ ഈ കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ഇപ്പോ പാപങ്ങളാകുന്ന അവര് വിചാരിക്കുകയാണ് ഞങ്ങളെ ഭാഗവതം നശിപ്പിക്കും എന്ന്. അതുകൊണ്ട് ഇത് കേട്ടിരിക്കുന്ന ആ പാപങ്ങള് അവരിൽ നിന്നും ഒഴിഞ്ഞു പോകും. അപ്പോൾ ജനങ്ങളിൽ ഈ പാപങ്ങൾക്ക് ഇരിക്കാനുള്ള ശക്തിയില്ല എന്ന ആ ഭാവം ഭാഗവതത്തെ അതിൻ്റെ ഫലശ്രുതിയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ഭാഗവതത്തെ എല്ലാവരും 7 ദിവസം കൊണ്ട് കേട്ടുകൊണ്ടേയിരിക്കണം. എന്നുവെച്ചാൽ 365 ദിവസവും കേട്ടുകൊണ്ടേയിരിക്കണം. ഇനി ഇതിൽ അസ്മാകം പ്രളയം സദ്യ, അസ്മാകം ഇവിടെ പാപങ്ങൾ പറയാണ്, പാപങ്ങളുടെ വിചാരമാണ്. ഞങ്ങൾക്ക് പ്രളയം സദ്യ, പ്രളയം തന്നെ സംഭവിക്കും, വെച്ചാൽ നശിച്ചു പോകും. കഥാ ച ഇയം കരിഷ്യതി, ഈ ഭാഗവത കഥ ച ഇയം, ഇത് ഈ ഭാഗവതം കരിഷ്യതി എന്താ ചെയ്യുക? അസ്മാകം പ്രളയ സദ്യ. പാപങ്ങൾ വിചാരിക്കുക, ഞങ്ങളെ ഇപ്പം നശിപ്പിക്കും ഈ കഥ.
ഇനി എന്തൊക്കെയാണ് എന്ന് കുറച്ച് ഭാവങ്ങൾ പറയാണ്. അത് ആർദ്രം, അറിവോടുകൂടി ചെയ്ത പാപം. ഇപ്പോൾ ഇവിടെ നമ്മൾ വാച്യാർത്ഥത്തിനെ ആ രീതിയിൽ എടുക്കണ്ട, ഇതിൽ പറഞ്ഞ വ്യാഖ്യാനം അങ്ങോട്ട് വായിക്കാം, അതിൽ കൂടുതൽ അതിനെ വിശദീകരിക്കണില്ല. ആർദ്രം, അറിവോട് കൂടിയ ചെയ്തതായിട്ടുള്ള പാപം. ശുഷ്കം, അറിവില്ലാതെ ചെയ്തതായിട്ടുള്ള പാപം. പിന്നെ ലഘു, ലഘുക്കളായിട്ടുള്ള കീടങ്ങൾ, പാറ്റകൾ, ഇവയെ ഹനിച്ചതായിട്ടുള്ള പ്രാണിഹിംസ, ആ പാപം ലഘു. ലഘുക്കളായിട്ടുള്ള കീടങ്ങൾ, പാറ്റകൾ, ഇവയെ ഹനിച്ചതായിട്ടുള്ള പാപം. സ്ഥൂലം, പശു മുതലായിട്ടുള്ള തിര്യക് ജാതികളെ വധിച്ചതായിട്ടുള്ള പാപം. പിന്നെ വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, ചേഷ്ടകളെ കൊണ്ട് ചെയ്തതായിട്ടുള്ള സകല പാപങ്ങളും ഹിംസ എന്നാണ് പറയുക. അതൊക്കെ ഭാഗവത കഥാശ്രവണം കൊണ്ട് അഗ്നി വിറകിൽ എങ്ങനെയാണോ ഒളിഞ്ഞിരിക്കുന്നത്, ആ അഗ്നി ഈ ഭാഗവത കഥ കേൾക്കുന്ന സമയത്ത് ഈ പാപങ്ങൾ എങ്ങനെയാണോ ആവിയായിട്ട് പോകുന്നത്, കാണാതെയാകുന്നത്, അതേപോലെ അഗ്നിയിലിട്ട ഈ വിറക് സ്വന്തം താപത്തെ അത് ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട്, പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ഈ വലിയ അഗ്നിയിൽ ഈ ശരീരത്തെ പോലും ഫുള്ളായിട്ട് ദഹിപ്പിക്കും. എന്ന കൂട്ടത്തിൽ ഈ പാപങ്ങളെ മുഴുവൻ ഈ കഥയാകുന്ന വലിയ അഗ്നിയിൽ പാപങ്ങൾ മുഴുവൻ ദഹിച്ചു പോകും. അപ്പം അങ്ങനെ ക്ഷണത്തിൽ തന്നെ കത്തി, വൈക്കോല് പുല്ലൊക്കെ വേഗം കത്തുന്നത് പോലെ ഈ പാപങ്ങൾ വളരെ പെട്ടെന്ന് കത്തും. അപ്പോൾ ഭാരതത്തിലാവുക അത് വളരെ പ്രധാനം. കാരണം ഭാസിൽ രതിയുള്ളവരാണ് നമ്മൾ, അതാണ് ഭാരതം. അപ്പോൾ ആ ഭാസിൽ, ഈ പ്രകാശത്തിൽ, ദിവ്യ പ്രകാശത്തിൽ, ഭഗവാനാകുന്ന ഈ പ്രകാശത്തിൽ, ജ്ഞാനമാകുന്ന ഈ പ്രകാശത്തിൽ നമുക്ക് മനസ്സിനെ സ്ഥിരമായിട്ട് സ്ഥിതി ചെയ്യിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഈ ഭാസ്, ആ ഭാസിൽ ഈ രതി, അതാണ് ഭാരതത്തിൽ ജീവിക്കുക എന്ന ഭാവം. അപ്പോൾ കഥാശ്രവണം, ഇവിടെ കഥയാണ് ഈ ഭാസ്. ആ ഭാരതത്തിൽ, ഈ ഭാഗവതത്തിൽ നമ്മുടെ കഥ കേൾക്കുക എന്ന, കേട്ടിട്ട് അതിനെ മനസ്സുകൊണ്ട് സ്വീകരിക്കുക, അതിനെ മനനം ചെയ്യുക, ഋഷിഭാവത്തിലെത്തുക, ഇതൊക്കെയാണ്. അതാണ് കഥാ ശ്രവണത്തിൻ്റെ പ്രത്യേകത. ശ്രവണ മനന നിധിധ്യാസങ്ങൾ. അത് ഒരു ഭാസാണ്, അതൊരു ഭാരതമാണ്. ഭാസിൽ രതിയുള്ള ഭാവത്തിൽ ഈ ജീവൻ ഇരിക്കുകയാണ്. നമ്മുടെ ശരീരത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഈ ഒരു അവസ്ഥ വരും. ഈ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മുടെ പാപങ്ങൾ മുഴുവൻ നമ്മിൽ നിന്നും അകന്നു പോകും. പാപങ്ങൾ സ്വയം വിചാരിക്കുക, ഇയാൾ ചെയ്ത പാപങ്ങൾ ഇതാ ഈ കഥാശ്രവണം കൊണ്ട് നമ്മളെ ഇതപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ഇതാ കത്തി തീർന്നു കേട്ടോ, ഇനി എന്നിലൊന്നുമില്ല. ഇങ്ങനെ ഓരോ പാപവും പേടിച്ചിട്ട് അവിടുന്ന് പോയിക്കോളും, അല്ലെങ്കിൽ നശിച്ചോളും, കത്തിക്കോളും. ഇതിൽ ഒട്ടും താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ മനുഷ്യജന്മം കിട്ടിയിട്ടും മനീഷയുള്ളവനാ മനുഷ്യൻ. മനീഷ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനും വിശകലനം ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അതാണ് ബുദ്ധി. ആ ബുദ്ധിയുള്ള കണ്ടുപിടിക്കാൻ കഴിവുള്ളതായിട്ട് ഋഷിഭാവം കൂടിയുണ്ട്. ഓരോന്നിനെയും മുഴുവനായിട്ട് കണക്കാക്കാൻ സാധിക്കും, വേണ്ടാത്തതിനെ നശിപ്പിക്കാനും സാധിക്കും. അതാണ് മനീഷ. ഷകാരം സത്ത് ആണ്. നീ എന്നുള്ളത് നിഖിലം എന്നാണ്, മാ എന്നുള്ളത് അരുത് എന്നാണ്. അപ്പോൾ മനീഷയ്ക്ക് അർത്ഥം കുറച്ച് അധികമുണ്ട്, മനുഷ്യഭാവത്തിന് അർത്ഥം കുറച്ച് അധികമുണ്ട്. അപ്പോൾ മുഴുവനായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കുകയും വേണം, വേണ്ടാത്തതിനെ ഒഴിവാക്കുകയും വേണം എന്നാണല്ലോ മനീഷ ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്യുമ്പോൾ കിട്ടുക. ആ മനീഷയുള്ള നമ്മൾ ഭഗവാൻ തന്നതായിട്ടുള്ള ഈ അനുഗ്രഹത്തെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, ചട്ടുകം കയ്യിലുണ്ട്, ഇളക്കില്ല വെച്ചാൽ എന്താ ചെയ്യുക? അത് കരിഞ്ഞ് അടി പിടിച്ച് ആകെ നാശം, ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ഈ ശരീരം നമുക്ക് നഷ്ടമാക്കരുത്. അങ്ങനെയുള്ളവര് വ്യർത്ഥമാണ് ഈ ജീവിതം. ഭാഗവതം കുറച്ചുകൂടി കടന്ന് പറയുന്നുണ്ട്, അമ്മയുടെ പേറ്റുനോവ്, ആ മറ്റേ അമ്മയെ വേദനിപ്പിക്കുക എന്നൊരവസ്ഥ. അപ്പോൾ ദേവസഭയിൽ വെച്ചിട്ട് ബൃഹസ്പതി പോലും ഇത് പറഞ്ഞിട്ടുണ്ട്. ആചാര്യസഭയിൽ വെച്ച് കീർത്തിക്കപ്പെട്ടു. ദേഹം, ഞാൻ ദേഹമാണ് എന്നുള്ള മോഹത്തിലിരിക്കുന്ന ഓരോ ജീവനും ഇതേപോലെ നാം നമ്മെ തന്നെ ശിക്ഷിക്കുകയാണ് ഭാഗവതം കേട്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടത്? ഈ ഭാഗവതത്തെ കേൾക്കുകയാണ് വേണ്ടത്. ഭാഗവതത്തെ കേട്ടാൽ എന്താ ഉണ്ടാവുക? ഈ നെഗറ്റീവ്സ് ഒന്നും വരൂല്ല, പോസിറ്റീവ്സ് ഒക്കെ ഇങ്ങനെ പുഷ്ടിപ്പെടുകയും ചെയ്യും. ഭക്തിഭാവത്തെ ഇങ്ങനെ പുഷ്ടിപ്പെടുത്താൻ സാധിക്കും. 72 എന്നുള്ളത് നശിക്കും, 121 എന്നുള്ളത് അങ്ങനെ പുഷ്ടിപ്പെട്ട് വരും. ഈ ഭക്തി 121-ഉം നമ്മളെ ശക്തിമത്താക്കും. ഈ ശരീരം, നമ്മൾ ശരീരം നശ്വരമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവർക്ക് ആ ഭാവം മാറിയിട്ട് ഈ ജീവൻ, പരമാത്മാവിന്റെ അംശമായിട്ടുള്ള ഈ ജീവൻ അത് എന്നും ശാശ്വതമാണ് എന്ന് തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ശരീരത്തെ ഉപയോഗിച്ചാലേ അതിലേക്ക് എത്താൻ സാധിക്കൂ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ അസ്മാകം പ്രളയം സദ്യ കഥം കഥാ ച ഇയം കരിഷ്യതി, ഭാഗവത പ്രകാരത്തിൽ നമ്മളെ നശിപ്പിക്കുമെന്ന് പാപങ്ങളെ ചിന്തിച്ചു. ഇനി ഏതൊക്കെ തരത്തിലുള്ള പാപങ്ങളാ? ആർദ്രമായിട്ടും ശുഷ്കമായിട്ടും ലഘുവായിട്ടും സ്ഥൂലമായിട്ടും വാങ്മന കർമ്മഭികൃതം, ത്രികരണങ്ങൾ എന്നാ പറയുക. അങ്ങനെയുള്ള പാപങ്ങളൊക്കെ അത് ശ്രവണം വിദഹേത്, ശ്രവണം കൊണ്ട് വിദഹേത്, അത് ദഹിപ്പിച്ചോളും പാപം. ഈ പാപത്തെ മുഴുവൻ പാവകഹ സമിധോ യഥാ, ഈ തീയ് വിറക് തീയിൽ പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണോ മുഴുവൻ കത്തി ചാമ്പലാകുന്നത് അതേപോലെ. അസ്മിൻ വൈ ഭാരതേ വർഷേ, ഇതിൽ ഈ ഭാരതമാകുന്ന ഈ ഭൂഖണ്ഡത്തില്, വർഷം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഭൂഖണ്ഡം. അപ്പോൾ സപ്തദ്വീപിലെ ഒരു ചെറിയ ഭാഗമാണ് ഭാരതം. ആ ഭാരതമാകുന്ന ഈ ഭൂഖണ്ഡത്തില് സൂരിഭിഹി ദേവസംസതി, സൂരിഭി എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരാൽ, ദേവന്മാരെ നല്ലവണ്ണം അറിയുന്ന ഭാവത്തിലുള്ള മഹാപണ്ഡിതന്മാര് ദേവത്വത്തെ ഭഗവത് തത്വത്തെ അപ്പോൾ ദേവഭാവം എന്നുള്ളത് പ്രകാശമാണ്, ജ്ഞാനപ്രകാശമാണ്, ഈശ്വരഭാവമാണ്. അപ്പോൾ ദേവന്മാരെന്നുള്ള ഒരു ഗണത്തിലല്ല, അവരുടെ ഈ ഈശ്വരഭാവം ഉണ്ടല്ലോ, ആ ഭാവത്തിലാണ് ഈ പണ്ഡിതന്മാര് രമിപ്പിക്കുന്നത്, രമിക്കുന്നത് സ്വയമേവ, രണ്ടും വേണം. അപ്പോൾ അങ്ങനെയുള്ള അവര് ഭാരതവർഷത്തിൽ നമുക്ക് ഗുരുസ്ഥാനത്തിരുന്നുകൊണ്ട് ഇതൊക്കെ പറഞ്ഞുതരാം. ആ കഥയെ അകഥാശ്രവണം പുംസാം, അത് കേൾക്കാതിരിക്കുകയാണെങ്കിൽ, അകഥാശ്രവണം അകഥാശ്രാവിണം, അത് കേൾക്കാതിരിക്കുകയാണെങ്കിൽ പുംസാം, ഈ ജീവൻ അല്ലെങ്കിൽ ഈ മനുഷ്യനായിട്ടിരിക്കുമ്പോൾ ജന്മം നിഷ്ഫലം കീർത്തിതം, ജന്മം നിഷ്ഫലമാണ് എന്ന് എല്ലാവരാലും ഈ പണ്ഡിതന്മാരാലും പറയപ്പെട്ടു. കീർത്തിതം, എല്ലാവരും അതേപോലെ ഒരേപോലെ പറയുന്നത്. അവിടെ ദുഷ്കീർത്തിയാണ്. അപ്പോൾ ഭാഗവതം പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ ഈ ജന്മം നഷ്ടമാണ്. കിം മോഹതഃ രക്ഷിതേന സുപുഷ്ടേന ബലീയസ. അപ്പോൾ നമ്മൾ മോഹിക്കുന്നവരാണ്. എന്തില്? ദേഹം ഞാനാണ് എന്ന് അതിനെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഹാരാദികളെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം ഇനിയും ഇനിയും ജീവിക്കണം, ഞാൻ മരിക്കുകയില്ല എന്നുള്ള ബലീയസ വളരെയധികം പ്രാധാന്യത്തോട് കൂടിയിട്ട്, അതിനാണ് പ്രാധാന്യം. അങ്ങനെയല്ല വേണ്ടത്. ദേഹത്തെ പുഷ്ടിപ്പെടുത്തുകയല്ല. കിം, എന്തിനാ അങ്ങനെ മോഹിക്കണത്? കിം മോഹത, എന്തിനാ അങ്ങനെ മോഹിക്കണത്? എന്തിനാ? സുപുഷ്ടേന രക്ഷിതേന, ഇങ്ങനെ പുഷ്ടിപ്പെടുത്തി രക്ഷിച്ചുകൊണ്ട് എന്തിന്? ഈ ദേഹത്തെ രക്ഷിച്ചുകൊണ്ട് വേണ്ട, 100 വർഷം ജീവിക്കുകയും വേണം, ആസക്തി പാടില്ല എന്നാ പറഞ്ഞതിന്റെ സാരം. ബലീയസ, ഇതൊരു വലിയ എന്താണ് പറയുക, ബലത്തോടു കൂടിയിട്ട് നമ്മളെ അതിൽ കീഴ്പ്പെടുത്തുക, ഒരു ആസക്തിയോട് കൂടിയിട്ട് നമ്മളതിൽ കെട്ടപ്പെടുക, അതിൽ നിന്ന് പുറത്തു കിടക്കാൻ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതം നഷ്ടമാണ്. ആരാ പറഞ്ഞത്? പണ്ഡിതന്മാര്, ഭക്തന്മാരായിട്ടുള്ള പണ്ഡിതന്മാര്, ജ്ഞാനപ്രകാശം ഉള്ളതായിട്ടുള്ള ഭക്തന്മാരായിട്ടുള്ള ജ്ഞാനികള്, യോഗികള്. അപ്പോൾ അവരാൽ പറയപ്പെട്ടത് നമ്മൾ സ്വീകരിക്കുന്ന വേണം. അധ്രുവേണ ശരീരേണ ശുകശാസ്ത്ര കഥാം വിന. അത് മാക്സിമത്തിലാണ്, ധ്രുവം മാക്സിമത്തിലാണ്. അത് അധ്രുവേണ, അത് ഒട്ടും സ്വീകരിക്കാൻ ഞാൻ എന്താ ഉണ്ടാവുക? ഈ ശരീരപോഷണം മാത്രമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം നഷ്ടാവും. മാത്രമല്ല, ഏത് കഥയാ? ശുകശാസ്ത്ര കഥാം, ശുകശാസ്ത്ര കഥ വിന, കൂടാതെ കണ്ട് ഈ ജീവനെ രക്ഷിക്കാൻ സാധിക്കില്ല. ശരീരപോഷണമല്ല വേണ്ടത്, ജീവനെയാണ് പോഷിപ്പിക്കേണ്ടത്, മനസ്സിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. അതൊക്കെ ഇവിടുന്ന് കിട്ടും. അധ്രുവേണ ശരീരേണ ശുകശാസ്ത്ര കഥാം വിന എന്ത് സാധിക്കില്ല? ജീവനെ രക്ഷിക്കാൻ സാധിക്കില്ല. ആകെ എന്തേ ചെയ്യാൻ സാധിക്കുള്ളൂ? ഈ ആഹാര സ്വീകാരാദികളെ കൊണ്ട് ശരീരത്തിനെ നമുക്ക് പുഷ്ടിപ്പെടുത്താം. വല്ല ഗുണമുണ്ടോ? ഒരു ഗുണമില്ല.
പക്ഷേ ഭാഗവതം കേട്ടാലോ ഈ പാപങ്ങളൊക്കെ നമ്മിൽ നിന്ന് പോവുകയും ചെയ്യും, കത്തിത്തീരും, നശിക്കും. നമ്മുടെ പുണ്യങ്ങളിങ്ങനെ കൂടിക്കൂടി വരും. 121ഉം അത് കൂടിക്കൂടി ഇങ്ങനെ വരും. 23 സിദ്ധികളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മളറിയാതെ കണ്ട് നമ്മളെങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലതും, പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കണില്ല എന്ന രീതിയിൽ എത്തും. അതാണ് അസ്മാകം പ്രളയം സദ്യഃ കഥാചേയം കരിഷ്യതി ആർദ്രം ശുഷ്കം ലഘു സ്ഥൂലം വാങ്മന കർമ്മഭിഃ കൃതം ശ്രവണം വിദഹേത് പാപം പാവക സമിധോ യഥാ അസ്മിൻ വൈ ഭാരതേ വർഷേ സൂര്യഭിർദേവ സംസദി അകഥാശ്രവിണാം പുംസാം നിഷ്ഫലം ജന്മ കീർത്തിതം കിം മോഹിതോ രക്ഷിതേന കിം മോഹിതോ രക്ഷിതേന സുപുഷ്ടേന ബലീയസാം അധ്രുവേണ ശരീരേണ ശുകശാസ്ത്രകഥാം വിനാം. ഇപ്പോൾ 58 ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി ദേഹത്തെ സംബന്ധിച്ച് പറയുന്നതാണ് 59-ാമത്തെ ശ്ലോകം തൊട്ടിട്ട്. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.